നമസ്കാരം, എല്ലാവർക്കും rashmi sarin recipesിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി കേരള mixture ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ mixture തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് മിക്സ്ചറിലേക്കുള്ള സേവ് ആദ്യം തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് രണ്ട് കപ്പ് കടലപ്പൊടി എടുക്കുകയാണ്. രണ്ട് കപ്പ് കടലപ്പൊടിക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് എടുക്കുന്നത്. പത്തിരിക്കൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടി. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായംപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കടലമാവാകുമ്പോൾ നമുക്ക് നനഞ്ഞിട്ടില്ലെന്ന് തോന്നുമെങ്കിലും കടലമാവ് പെട്ടെന്ന് തന്നെ ലൂസായിട്ട് പോകും. അതുകൊണ്ട് ആദ്യം ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ മാത്രം വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. മാവ് നല്ല സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഞാനിവിടെ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് മാവ് കുഴച്ചെടുത്തത്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് വെള്ളമില്ല, അരക്കപ്പിനേക്കാളും കുറച്ചും കൂടെ വെള്ളം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് മാവ് ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കും പോലെ, പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവ്. ഇനി ഈ മാവ് എടുത്തു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്ക് സേവ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇടിയപ്പത്തിൻ്റെ അച്ചാണ് എടുക്കുന്നത്. അതിലെ ഏറ്റവും ചെറിയ ഹോളുള്ള ചില്ലെടുക്കുക. ചില്ലിൻ്റെ മുകളിലും ഇടിയപ്പത്തിൻ്റെ അച്ചിൻ്റെ ഉള്ളിലൊന്ന് എണ്ണയൊന്ന് തടവി കൊടുത്തിട്ടുണ്ടെങ്കിൽ മാവ് ഒട്ടിപ്പിടിക്കില്ല. ഇനി അച്ചിൻ്റെ ഉള്ളിലേക്ക് ചില്ലിട്ടതിന് ശേഷം മാവിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അച്ചിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടപ്പ് വെച്ചങ്ങ് അടച്ചു കൊടുക്കാം. ബാക്കിയുള്ള മാവ് എപ്പോഴും മൂടി വെക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈ സേവ് ഉണ്ടാക്കി വരുമ്പോഴേക്കും ബാക്കിയുള്ള മാവങ്ങ് ഡ്രൈ ആയിട്ട് പോകും. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അര ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ലിറ്റർ എണ്ണ എടുക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്നേ ഉള്ളൂ. എണ്ണ അധികം ബാക്കിയാവില്ല. അതേസമയം വലിയ പാത്രം ഒരു ലിറ്റർ എണ്ണയൊക്കെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. പക്ഷെ അവസാനം എണ്ണ കൂടുതലായിട്ട് ബാക്കിയാവും. അപ്പോൾ ഇഷ്ടമുള്ളതുപോലെ ചെയ്യുക. ഇനി മീഡിയം ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ അച്ചി കൂടെ മാവങ്ങ് ചുറ്റിച്ചിട്ട് കൊടുക്കുക. ഒരുപാട് ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സേവ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുപോലെ ഒരുപാട് നിറച്ചിട്ട് കൊടുക്കരുത്. പാത്രത്തിന്റെ വലിപ്പത്തിനനുസരിച്ച് വട്ടത്തിലങ്ങ് ചുറ്റിച്ചിട്ട് കൊടുക്കുക. ഒരുപാട് നേരം എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കരുത്. സേവ് പെട്ടെന്ന് കരിഞ്ഞു പോകും. മിക്സ്ചറിന് ഭയങ്കര കയ്പുമായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കോരിയെടുക്കുക. ആദ്യത്തെ ഒരു ട്രിപ്പ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ സേവായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കുമെങ്കിലും പിന്നെ പിന്നെ ഉണ്ടാക്കുന്നത് വേഗം വേഗം ആയി വരും. ഒരു മിനിറ്റ് കൊണ്ടൊക്കെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. കോരിയെടുത്തിരിക്കുന്ന സേവ് എണ്ണ വാർന്നു പോകാനായിട്ട് ഒരു സ്ട്രെയിനറിലേക്കോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലേക്കോ കോരി മാറ്റുക. ഇതേപോലെ എല്ലാ സേവും ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ സേവിൻ്റെ മാവ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് മുളക് പൊടി ചേർത്തിരുന്നില്ല. അതുകൊണ്ട് ചൂടോടെയുള്ള സേവിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ മുഴുവൻ സേവ് ഉണ്ടാക്കിയെടുത്തിട്ടില്ല. സേവിൻ്റെ ചൂട് പോകുന്നതുകൊണ്ട് പകുതി മാത്രമേ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ. ഈ ചൂടോടെയുള്ള സേവിലേക്ക് നമ്മൾ കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ കായപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. mixture ആയതുകൊണ്ട് ഒന്നങ്ങ് ഉടച്ചു കൊടുക്കുകയാണ്. ഇനി നല്ല ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ല ചൂടുള്ള സേവിലേക്ക് പൊടി ചേർക്കുമ്പോൾ പൊടീൻ്റെ പച്ച ചുവയൊന്നും ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് ബാക്കി ഉണ്ടാക്കാനുള്ള സേവും കൂടി ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്കും ചൂടോടുകൂടി അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സേവിലേക്ക് മിക്സ് ചെയ്യാൻ മൊത്തത്തിൽ ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പുമാണ് ചേർത്തിരിക്കുന്നത്. ഈ സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് മുളകിൻ്റെയോ ഉപ്പിൻ്റെയോ കായപ്പൊടീൻ്റെയോ എന്തിൻ്റെയെങ്കിലും ടേസ്റ്റ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ സേവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബൂന്തി ഉണ്ടാക്കിയെടുക്കാം. ബൂന്തി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് തന്നെ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ് കേട്ടോ. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായംപൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി വേണമെങ്കിൽ മാത്രം ഇതിലേക്ക് കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ബൂന്തി നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. നല്ല റൗണ്ട് ഷേപ്പിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ബേക്കിംഗ് സോഡ ഇട്ടില്ലെങ്കിലും നന്നായിട്ട് തന്നെ കിട്ടും. എന്നാലും ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ലൂസായി കുഴച്ചെടുക്കുകയാണ്. ഒരുപാട് ലൂസാവാനും പാടില്ല, എന്നാൽ ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. നമ്മൾ ഹോൾസുള്ള അരിപ്പയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ മാവ് തനിയെ എണ്ണയിലേക്ക് വീണോണ്ടിരിക്കണം. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളവും കുറച്ചും കൂടെ വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നമ്മൾ ബൂന്തി ഉണ്ടാക്കുന്ന സമയത്തും സേവ് ഉണ്ടാക്കുന്ന സമയത്തും മാവ് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് കടലമാവും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് പാകത്തിനുള്ള ലൂസാക്കി എടുത്താൽ മതി. ഇനി ബൂന്തി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നേരത്തെ എടുത്തിരിക്കുന്ന എണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിൽ ബാക്കിയുണ്ടായിരുന്ന സേവക്കങ്ങ് അരിച്ചു മാറ്റിയിട്ടുണ്ട്. എണ്ണ മീഡിയം ചൂടുള്ള സമയത്ത് ഇതിലേക്ക് ഒരു ഹോൾസുള്ള അരിപ്പയിൽ കൂടെ നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ മാവ് തനിയെ എണ്ണയിലേക്ക് വീണോളും. നമ്മൾ മാവ് വീഴാത്ത സ്ഥലത്തേക്ക് തവി ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഒരുപാട് ഒരേ സമയത്ത് ഉണ്ടാക്കിയെടുക്കരുത്, എല്ലാം കൂടി അങ്ങ് കട്ട പിടിച്ചു പോവും. ബൂന്തി എണ്ണയിലേക്ക് ഇട്ടപാട് തന്നെ പെട്ടെന്നായി വരും. ഒരുപാട് നേരം എണ്ണയിലിട്ടിട്ട് വെക്കേണ്ട ആവശ്യമില്ല. വേഗം തന്നെ കോരി മാറ്റാം. ഈ ഒരു രീതിയിൽ തന്നെ എല്ലാ ബൂന്തിയും തയ്യാറാക്കിയെടുക്കുക. ഇനി ചൂടുള്ള ബൂന്തിയിലേക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ബൂന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ സേവും റെഡിയാക്കി വെച്ചിരുന്നു. ഇനി കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും കപ്പലണ്ടിയും കൂടി ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ആദ്യം കറിവേപ്പില ഒന്ന് വറുത്ത് കോരിയെടുക്കാം. കറിവേപ്പില കൂടുതലായിട്ട് വേണം. ഞാനിവിടെ പത്ത് മിനിറ്റ് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കറിവേപ്പില ഇത് എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം.
ഇനി വെളുത്തുള്ളി വറുത്ത് കോരിയെടുക്കാം. ചെറിയൊരു ഉണ്ട വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പതിനഞ്ച് പതിനാറ് ചെറിയ വെളുത്തുള്ളിയാണുള്ളത്. ഇതൊന്ന് ചതച്ചിട്ട് തൊലിയോടുകൂടി തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകിയിട്ട് വേണം ചതച്ചെടുക്കാൻ. വെളുത്തുള്ളി വറുത്ത് കോരി കഴിഞ്ഞാൽ പിന്നെ കപ്പലണ്ടി വറുത്ത് കോരാം. ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. കപ്പലണ്ടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയിട്ടൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് പൊട്ടുകടലയാണ്, പൊരികടല. ഇത് നൂറ്റി അൻപത് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടുകടല വേണമെങ്കിൽ എണ്ണയിലൊന്ന് വറുത്ത് കോരിയെടുക്കാം, പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി പൊട്ടുകടലേൻ്റെ മുകളിലേക്ക് നമുക്ക് ഇപ്പോൾ വറുത്ത് കോരിയെടുത്തിരിക്കുന്ന ചൂടോട് കൂടിയിട്ടുള്ള കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് നേരത്തെ സേവിനും ബൂന്തിക്കൊക്കെ ചെയ്തതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചൂടോടുകൂടി തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടീൻ്റെ പച്ചച്ചുവയൊക്കെ മാറി പൊടിയൊക്കെ പൊട്ടുകടലയിലേക്കും നിലക്കടലയിലേക്കൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടും. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യലാണ്. ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന സേവ് അതിന് മുകളിലേക്ക് ബൂന്തി ചേർത്ത് കൊടുക്കാം. ഇനി അതിന് മുകളിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പാകത്തിനുള്ള ഒരു ഉപ്പുണ്ട്, നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, എന്നാലും വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ മുളക് പൊടി വേണമെങ്കിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അടിപൊളിയായിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള mixture ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്ത് കഴിയുന്ന സമയത്ത് നമുക്ക് കുപ്പിയിൽ അടച്ചു വെച്ചിട്ട് സൂക്ഷിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും കൂടെ ചെയ്യണം. കൂടെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതേപോലെയുള്ള നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.